കൊണ്ട് അനുമോളുടെ പ്ലാച്ചിയെ എടുത്ത് കളഞ്ഞു. അതിന്റെ കാരണം ഷിയാസ് തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കൂടുതൽ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഷിയാസ് എന്നല്ല അനുമോളെ പ്ലാച്ചിയെ എടുത്ത് ദൂരെ കളഞ്ഞു. അനുമോൾ അവിടെ ഭയങ്കര കരച്ചിലാണ്. അപ്പം ഷിയാസ് വന്ന സമയത്ത് എയർപോർട്ടിൽ ഞങ്ങളോട് സംസാരിച്ചായിരുന്നു. അപ്പൊ ഷിയാസ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഷിയാസ് അനുമോൾ എൻ്റെ പെങ്ങളെ പോലെയാണ്, അവള് ആ പാവയിൽ തന്നെ ഒതുങ്ങിയിരിക്കുന്നത് ആയിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനെടുത്ത് കളഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, ഈ പാവ ഒരു കണ്ടസ്റ്റൻസ് ആയിട്ടാണ് ഇവള് കണ്ടുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് പാവയോട് മാത്രം ഒതുങ്ങി നിൽക്കുന്നു, പാവയോട് കൂടുതൽ അടുക്കുന്നു. അപ്പൊ അവിടെ ഗെയിം ഒതുങ്ങി പോവാണ്, അവളവിടെ ഗെയിം കളിക്കുന്നില്ല. അവള് നന്നായി ഗെയിം കളിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അതുപോലെ അങ്ങനെ ചെയ്തതല്ല, വേറൊന്നും കൊണ്ടല്ല. അവള് നന്നായി ഗെയിം കളിക്കട്ടെ. ഇപ്പൊ നമുക്കാണേലും സീസൺ, ഞാൻ സീസൺ വണ്ണിലുണ്ടായിരുന്ന ആളാണ്. സീസൺ വണ്ണിൽ ഇങ്ങനെ പാവ പരിപാടിയൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. അപ്പൊ ഇത് കണ്ടപ്പോ എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല, അപ്പൊ ഞാൻ അതുകൊണ്ട് എടുത്ത് കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ഈ അനുമോളവിടെ കൂടുതലും ഒറ്റപ്പെടുന്നുണ്ട്. പുള്ളിക്കാരിയോട് അധികം അനീഷോ ഷാനവാസോ ജിഷനോ മാത്രമേ ഉള്ളൂ മിണ്ടുന്നുള്ളൂ, വേറെ ആരും അധികം അനുമോളുമായിട്ട് മിണ്ടുന്നില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും അവള് പാവയിലേക്ക് ഇതായത് എന്ന് പറയുന്നത്. പിന്നെ അവൾക്ക് ഇച്ചിരി കരച്ചിൽ, എപ്പോഴും കരച്ചിൽ തന്നെയാണ് എന്നും ഷിയാസ് പറയുന്നുണ്ട്. പിന്നെ ഷിയാസ് പറയുന്നുണ്ട്, നമ്മളെല്ലാം ആഗ്രഹിച്ചിട്ടുണ്ട് ഈ പാവ എന്നെടുത്ത് ദൂരക്കള അവിടെ പോയി കഴിഞ്ഞാൽ അപ്പം എല്ലാവരുടെയും ഒരു ആഗ്രഹം ഞാൻ അങ്ങ് നിറവേറ്റി എന്നും പറയുന്നുണ്ട്. പിന്നെ ഷിയാസ് പറയുന്നുണ്ട്, ഈ അനുമോള് അവിടെ നന്നായിട്ട് ഗെയിം കളിക്കട്ടെ, അല്ലാതെ ഈ പാവയെ തന്നെ ഒതുങ്ങാതെ അവള് നന്നായി ഗെയിം കളിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ പാവ എടുത്ത് കളയുന്നത് പുള്ളി പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ഇപ്പം ജിഷനും ഷാനവാസും അക്ബറും പിന്നെ അനീഷിന്റെ കൂട്ട് ചേട്ടന്റെ ഫ്രണ്ടാണ് എന്ന് വെച്ചാൽ അനീഷിന്റെ ചേട്ടനോ എങ്ങാണ്ട് അനിയനോ ആരണ്ട് ഷിയാസിന്റെ ഫ്രണ്ടാണ് എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇവരെയൊക്കെ എനിക്ക് അറിയാം, അനുമോള് മാത്രമല്ല. പിന്നെ എനിക്ക് അവിടെ പോയി എല്ലാ അനുമോളോട് മാത്രം ഫേവറിസം കാണിക്കാൻ പറ്റത്തില്ലല്ലോ, ഞാൻ എല്ലാവർക്കും വേണ്ടിയാണ് നിൽക്കുന്നത് എന്നും പറയുന്നുണ്ട് പുള്ളി. പക്ഷെ പുള്ളി പറഞ്ഞ ഒരു കാര്യം നല്ല ഇതാണ്, ഈ അനുമോള് ഈ നന്നായി ഗെയിം കളിക്കട്ടെ എന്നാണ് പുള്ളി പറഞ്ഞത്. ഈ പ്ലാച്ചിയെ കൊണ്ടാണത് ഇങ്ങനെ വെറുതെ അവിടെ പോയി ഒതുങ്ങിയിരിക്കാതെ, അല്ലെ അവിടെ പോയി ചുമ്മാ ഇരിക്കാതെ ഗെയിം കളിക്കട്ടെ, അതിനുവേണ്ടിയാണ് ഞാനിത് ചെയ്തത്. അത് നല്ല കാര്യമാണ് ഷിയാസ് കാണിച്ചത്. വേറൊന്നുമല്ല, ഇപ്പം നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ട് എപ്പോഴും ഈ ഈ കുട്ടി ഈ പാവ എടുത്തോണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എനിക്കിത് സത്യത്തിൽ പറഞ്ഞാൽ എനിക്ക് തോന്നിയത് നമ്മുടെ സീസൺ ടൂവിലെ രജി സാർ അനുകരിക്കുകയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. രജി സാർ ഇതുപോലെ ഒരു പാവം പിടിച്ചോണ്ടാണ് പുള്ളിയുടെ ഗെയിം അവിടെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അനുമോൾ സീസൺ ടു നന്നായി കണ്ടിട്ടുണ്ട്. കണ്ടതിന് ശേഷമാണ് ഈ ഒരു സംഭവം ഇത് ചെയ്യുന്നത്. ഷിയാസ് ഇന്നലെ കാണിച്ച അനുമോളെ സത്യം പറഞ്ഞ് രക്ഷിക്കുകയാണ് ചെയ്തത്, അല്ല ശിക്ഷിക്കുകയല്ല.
അത്രയ്ക്കും നന്നായി ഗെയിം കളിക്കണം എന്ന ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഷിയാസ് ആ പ്ലാച്ചിനെ എടുത്ത് ദൂരെ കളയുന്നത്. അത് നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ചില സമയത്ത് അനുമോൾ ഇതിനെ അന്ധമായിട്ട് ഒരു കണ്ടസ്റ്റൻസ് ആണോന്ന് പോലും നമുക്ക് തോന്നിയിട്ടുണ്ട്. അത് തന്നെയാണ് ഷിയാസ് അവിടെ പറഞ്ഞത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരു കണ്ടസ്റ്റൻസ് ആണോ ഈ പാവ ഈ പാവ അമിതമായ സ്നേഹമൊക്കെ കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് അവള് ഒറ്റപ്പെടുന്നതുകൊണ്ടായിരിക്കും അവന് അവളോട് അധികം ആരും മിണ്ടുന്നില്ല. പിന്നെ ജിഷ്ണു ഷാനവാസും അനീഷൊക്കെയുടെ ചെറിയ പിന്തുണയൊക്കെ അവൾക്ക് കൊടുക്കുന്നത്, വേറെ ആരും അവളുടെ അടുത്ത് ആരും മിണ്ടുന്നില്ല. അപ്പൊ ആ ഒറ്റപ്പെടലിന്റെ ആയിരിക്കും അവളിങ്ങനെ. പക്ഷെ നമുക്ക് കാണുമ്പോൾ ഒരു വിഷമം തോന്നും. അതുകൊണ്ടാണ് ഞാൻ ആ പാവ കളഞ്ഞതെന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.